അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞായറാഴ്ച 25 മെയ് മാസം. എന്നാലും പടച്ചവൻ്റെ ഭവനം നിങ്ങൾക്ക് കാണാം ഇവിടുന്ന്. എന്നാലും എൻ്റെ സൗഹൃദത്തിൽപ്പെട്ട എല്ലാവർക്കും പടച്ചവൻ അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ. ഈ വർഷത്തെ ഹാജിമാർ നാട്ടിൽ നിന്നും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നു. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അതുപോലെ എന്തെങ്കിലും പ്രയാസങ്ങളോ ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അകറ്റി കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. അതുപോലെ ആർക്കെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഏതായാലും എപ്പോഴും നിങ്ങളിൽ ഈ കാഴ്ച എത്തിച്ചേരാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നിങ്ങളൊക്കെ ദുആ ചെയ്യുക കേട്ടോ. ഒരു കാഴ്ച, മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ പടച്ച റബ്ബിനെ ഖൈറാക്കി തരട്ടെ എല്ലാ കാര്യങ്ങളും കേട്ടോ. അസുഖങ്ങളൊക്കെ ഉള്ള കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.